എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഒരു ആട്ടിൻ്റെ കുടൽ തോരനാണ് വയ്ക്കാൻ പോകുന്നത്. ഈ കുടൽ ഞാൻ 5-6 വെള്ളത്തിൽ നന്നായി കഴുകി ഉപ്പും കുരുമുളകും മഞ്ഞപ്പൊടിയും ചേർത്ത് അതുപോലെ തന്നെ മാവലയും ഇട്ടാണ് ഞാൻ കുക്കറിൽ നല്ലവണ്ണം 4-5 വിസിൽ കേട്ടതിന് ശേഷമാണ് ഈ കുടല് വേവിച്ചെടുക്കുന്നത്. തോരൻ തയ്യാറാക്കാനായിട്ട് വേണ്ടുന്ന സാധനങ്ങളെന്ന് പറയുന്നത് ആ 2 മുറി തേങ്ങയും ഉപയോഗിച്ച് അതുപോലെ തന്നെ അതിൽ 5-6 വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചത്, ജീരകം, വറ്റൽ മുളക്, കാന്താരി മുളക്, ലേശം കുരുമുളക് പൊടി, ഉലുവാപ്പൊടി ഇവയെല്ലാം കൂടി ചേർത്ത് മഞ്ഞപ്പൊടിയും കൂടി ചേർത്ത് മിക്സിയിൽ എടുത്ത കൂട്ടാണിത്. ഇതാണ് ഞാൻ ഈ കുടൽ തോരൻ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. എണ്ണയിൽ കടുവറുക്കുന്നതിന് മുമ്പായി കുറച്ച് ചെറിയ ഉള്ളിയും സവാളയും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും വറ്റൽമുളക് ഇട്ട് വഴട്ടി ആണ് ഞാൻ ഈ കുടൽ തോരൻ ഉണ്ടാക്കുന്നത്. സ്റ്റവ് കത്തിച്ച് ഒരു പാൻ അടുപ്പിലേക്ക് വെക്കുന്നു. ആവശ്യത്തിന് കുറച്ച് എണ്ണ ചേർക്കുന്നു. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇതിൽ ഞാൻ കടുകിടുന്നു, കറിവേപ്പില, വറ്റൽമുളകിടുന്നു, ഉള്ളി, മുളക്, ഇഞ്ചി എന്നിവ ചേർക്കുന്നു. ഉള്ളി നന്നായി എണ്ണയിൽ കിടന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിൽ ഞാൻ അരച്ച് വെച്ച തേങ്ങ ചേർക്കുകയാണ്. എല്ലായിടത്തും എണ്ണ നന്നായി പിടിക്കത്തക്കവണ്ണം അത് ചിക്കി കൊടുക്കണം. ചേർത്ത കൂട്ട് നന്നായിട്ട് എണ്ണയിൽ കിടന്ന് വഴണ്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ വേവിച്ച് വെച്ച കുടല് ചേർക്കുകയാണ്. കുക്കറിൽ വേവിക്കുന്നത് കൊണ്ട് ഇത് എളുപ്പം നമുക്ക് ഈ കുടൽ തോരൻ ഉണ്ടാക്കാം. ഉപ്പിട്ടാണ് ഞാൻ ഈ കുടല് കുക്കറിൽ വേവിച്ചത്. പെട്ടെന്ന് ഇത് ഉണ്ടാക്കാം. ഇപ്പൊ കുടൽ തോരൻ റെഡിയായി. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കറിവേപ്പിലയും കൂടെ ചേർക്കുകയാണ്. അങ്ങനെ നമ്മുടെ രുചിയേറിയ കുടൽ തോരൻ റെഡി.